സാർ, എൻ്റെ സർക്കാരിൽ കമ്മീഷനില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്. ഇത് പറഞ്ഞത് നമ്മുടെ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കമ്മീഷൻ വാങ്ങുക, അഴിമതി നടത്തുക, ഇതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യും എന്ന് സാറിന് തോന്നുന്നുണ്ടോ? ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ? ചരിത്രത്തിൽ ഇന്ന് വരെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും അഴിമതി കാണിച്ചതായിട്ട് സാറിന് പറയാമോ?
എനിക്ക് പറയാമല്ലോ, കാരണം ഞാനും അത്യാവശ്യം ഇടതുപക്ഷ ആഭിമുഖ്യം ഉണ്ടായിരുന്ന ഒരു കൗമാര യൗവനത്തിലൊക്കെ ആദർശം
ആ, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടനായിരുന്നു സാറും ഒരു കാലത്ത്.
എന്ന്
ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു എന്ന് പറഞ്ഞ പോലെ.
അങ്ങനെയല്ല, അനുഭാവം എന്നൊക്കെ പറയാം.
ആ ആ
ഏ പിന്നെ ആ തിയറി പഠിക്കണമല്ലോ, ആ തിയറി പൊളിക്കണം എന്നുണ്ടെങ്കിൽ ഏ അങ്ങനെ ഒരു നിക്ഷിപ്ത താല്പര്യം കൂടി ഉണ്ടായിരിക്കും.
യെസ് യെസ് യെസ്.
ഏ മാത്രമല്ല അവരെന്നെ സഖാവായിട്ട് കൂട്ടുന്നത് എനിക്ക് എൻ്റെ പത്രപ്രവർത്തനത്തിൽ ധാരാളം സൗകര്യം ചെയ്തിട്ടുണ്ട്. എപ്പോഴും അവിടെ കയറി ചെല്ലുകയൊക്കെ ചെയ്യാം. പക്ഷേ അന്ന് ആദർശമൊക്കെ ഉണ്ടായിരുന്നു. ഏ കാരണം സാധാരണ ആളുകളിൽ
സാറിന് ആദർശം ഉണ്ടായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആദർശം ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറയരുത്.
അല്ല, പാലോറ മാതയുടെ പശുവിനെ ലേലം ചെയ്തിട്ടല്ലേ ദേശാഭിമാനി ഉണ്ടാക്കിയത്?
മണ്ണാൻ കട്ടയാണ്, ഫോറിനിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ദേശാഭിമാനി ഉണ്ടാക്കിയത്.
എൻ ആ രേഖകൾ
ഇതാർക്കാ അറിയാൻ മേലാത്ത? പല കൊച്ചു പിള്ളേരോടും സാറ് പറഞ്ഞു, എന്നോടിത് പറയരുത്.
ആ രേഖകൾ സഖാക്കളുടെ കയ്യിൽ അവൈലബിൾ അല്ലായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്.
പക്ഷേ സാറിൻ്റെ കയ്യിലുണ്ടല്ലോ, സാറത് പുറത്ത് വിട്ടല്ലോ ഇന്നലെ.
അതെ, അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു ആഭിമുഖ്യം ഇല്ലാത്തത്. കാരണം ഞാൻ അഴിമതി അത്തരം കാര്യങ്ങൾക്കൊക്കെ എതിരായതുകൊണ്ടും സമൂഹത്തിൽ ഇത്തരം ദുർനടപ്പുകൾ തുടച്ചു നീക്കുമെന്ന് വിചാരിച്ചതുകൊണ്ടുമാണ് പത്രപ്രവർത്തകനായത്. അത് ടി ജിക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയിൽ ഒരു കാലത്തൊക്കെ ജനങ്ങളിൽ നിന്ന് പിരിച്ച് ഇതൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ഏഹ് ഇപ്പോൾ ബി ജെ പി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ വേണ്ടി ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവാക്കിയെന്ന് കണക്കൊക്കെ വന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ പാർട്ടിക്ക് ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരാൾ കത്തെഴുതിയിരുന്നു, ഒരു കത്തൊരു ബോക്സിൽ കൊടുത്തിരുന്നു. ഒരാൾ ചാത്തുണ്ണി മാസ്റ്റർ ദേശാഭിമാനിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ കോഴിക്കോട് കാണാൻ ചെന്നു. അപ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ അഴിമതിയൊക്കെ നടത്തുന്നത് ആ സഖാവ് ചോദിച്ചു. ഏ നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഒക്കെ ആണല്ലോ. അപ്പോൾ ഈ കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ് ദേശാഭിമാനിയുടെ. അപ്പോൾ അവിടെ നിന്ന് ചാത്തുണ്ണി മാസ്റ്റർ അത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ നടക്കണ്ടേ, അപ്പോൾ ഇതൊക്കെ വേണ്ടി വരും, കുറേ കാര്യങ്ങളുടെ നേർക്ക് നമ്മൾ കണ്ണടയ്ക്കേണ്ടി വരും.
ആ അതെ, കുറച്ചൊക്കെ നമുക്ക് ഒരു കൊടുക്കൽ വാങ്ങലൊക്കെ ആയിട്ട് പോയാൽ
ആ ഒരു അതായത് പാർട്ടിയുടെ സ്ഥാപനങ്ങൾ നമ്മൾ തിരുവനന്തപുരത്തെ അല്ല സോറി തിരുവനന്തപുരത്തെ ആയിക്കോട്ടെ, ഡൽഹിയിലെ വലിയ പാർട്ടി കേന്ദ്രം, ഏ പിന്നെ പത്രത്തിൻ്റെ ചില കേന്ദ്രങ്ങൾ, ഇതിൻ്റെയൊക്കെ പുറകിൽ ചില ഇടപാടുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മുമ്പ് ഗിനി ബിസാവോയിൽ നിന്നൊരു കശുവണ്ടി ഇറക്കുമതി കുറച്ച് ഒരു പരമ്പരയായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ മറ്റേ പത്മലോചനൻ മറ്റേ കാഷ്യൂ കോർപ്പറേഷൻ്റെ മുകളിൽ ഒക്കെ ഇരിക്കുന്ന കാലത്തൊക്കെ ഗിനി ബസാവോയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി, അതെന്താ നല്ല കശുവണ്ടിയാണോ അതിനെപ്പറ്റിയൊന്നും എനിക്ക് ധാരണയില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്
പക്ഷേ അതിൽ നടന്നൊരു ഇടപാട് അതിനെ തുടർന്നാണ് മാഞ്ഞാലിക്കുളത്ത് ഒരു സ്ഥാപനത്തിന്, അതായത് പഴയ നമ്മുടെ ഈ നാട് എന്ന് പറഞ്ഞിട്ടൊരു പത്രം ഇല്ലായിരുന്നില്ല, ബി ജഗന്നാഥ പണിക്കരുടെ, അതുണ്ടായിരുന്ന സ്ഥലം മേടിച്ചു പാർട്ടിയുടെ ഒരു കിട്ട്.
ഉവ്വ് ഉവ്വ് ജഗന്നാഥ പണിക്കരുടെ അതിൽ തന്നെയല്ലേ സി നാരായണപിള്ളയും എഴുതിക്കൊണ്ടിരുന്നത് ഈ നാടിൽ?
ആ ആ
സി നാരായണപിള്ളയും ജഗന്നാഥ പണിക്കരും രണ്ടുപേരും മാറി മാറി എഡിറ്റോറിയൽ എഴുതും.
അത് ഒരുപാട് നീളത്തിൽ എഴുതും അവര്, ഖണ്ഡശയായിട്ടും എഴുതും.
ആ പക്ഷേ സാറേ എന്തൊരു എഴുത്തായിരുന്നെന്നറിയാമോ?
അതെ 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 അതെ.
അസാമാന്യമായ എഴുത്താണ്. സി നാരായണ നായർ ഇതിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹമാണ്.
സി സി വി രാമൻപിള്ളയാണ് ഇവരുടെയൊക്കെ മാതൃക എഴുത്തിൽ. ഏഹ് ഭയങ്കര ബൊമ്പാസ്റ്റിക് എന്നൊക്കെ പറയുന്ന സംഗതിയാണ്.
പക്ഷേ ഈ ഗിനി ബിസാവോ തോട്ടണ്ടി കഥയൊക്കെ വരുന്നതിന് മുമ്പ് ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭയിൽ ഒരു ആന്ധ്ര അരി കുംഭകോണം ഉണ്ടായി. അത് സാർ ഓർക്കണില്ലേ?
ഉവ്വ്, കെ സി ജോർജ് മറ്റേ ഭക്ഷ്യമന്ത്രി ആയിരുന്ന സമയത്താണ് ആ അരികുംഭകോണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ നക്ഷത്രവും ചുറ്റികയെന്ന് പറഞ്ഞ ആ പാർട്ടി ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഭാഗം.
ആ ആ
അന്ന് ഈ ആന്ധ്രയിൽ നിന്ന് ആണ് ഈ അരി വാങ്ങുന്നത്.
അരി വാങ്ങിയത് വാങ്ങുന്നത്
ആന്ധ്രയിൽ നിന്ന് അരി വാങ്ങുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ സുന്ദരയ്ക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണത്. ഏ പി സുന്ദരയ്യ ഒരു കാലത്ത് മറ്റേ ഡൽഹിയിൽ നിന്ന് എല്ലാ സാധനവും കെട്ടിപ്പെറുക്കി
സാറേ. അത് മാത്രമല്ല, ഈ ആന്ധ്ര അരി വാങ്ങുന്നതിനൊരു ഏജൻറ്റുണ്ട്, തമിഴ്നാട്ടിലായിരുന്നു അവർ. ഇവരൊക്കെ പാർട്ടിക്കാരാണ്.
കുംഭകോണം.
ആ കുംഭകോണമല്ല, അത് ചെന്നൈയാണ്. കുംഭകോണം മറ്റേ ശിവരാമൻ ചെട്ടിയാരാണ്.
അല്ല, കുംഭകോണം എന്ന് ഈ സ്കാൻഡൽ എന്നുള്ള വാക്കിന് പേര് വന്നത് കുംഭകോണവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയിൽ നിന്നാണ്.
അതെ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇയാൾ കുംഭകോണത്ത് നിന്ന് കൊല്ലത്ത് വന്ന് ഈ ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ മലയാളി ചാടി വീഴുമല്ല.
ആ
ഇയാൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആറ് മാസം കൊണ്ട് ഇരട്ടിയാകുമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാശും കൂടെ ശിവരാമൻ ചെട്ടിയാരുടെ കൊടുത്തു. ഒന്നൊന്നര വർഷമായിട്ട് ചെട്ടിയാരും ഇല്ല, കാശുമില്ല. ഇവരന്വേഷിച്ച് കുംഭകോണത്ത് പോയി. അവിടെ കിടന്ന് ചുറ്റിത്തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ തമിഴൻ പറഞ്ഞു വെട്ടിക്കൊല്ലും നിന്നെ, ഓർഡർ എവിടെ നിന്ന്, ഏത് ശിവരാമൻ ചെട്ടിയാർ. അങ്ങനെ ആ കാശ്, അങ്ങനെയാണ് ഈ കുംഭകോണം. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലോ അങ്ങനെ തോന്നുന്നു. അതിനുശേഷമാണ് ഈ കുംഭകോണം. അങ്ങനെ ആന്ധ്ര അരി കുംഭകോണം വന്നു. ഇതിൽ തമിഴ്നാടിൻ്റെ ഏജൻറ്റും ഉണ്ടായിരുന്നു. ഇയാളാണ് ഈ കാശ് മറിക്കണ്ടേ, ഡയറക്റ്റ് കർഷകരുടെ നിന്ന് മേടിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മറിച്ചാൽ അവർ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഏജൻറ്റിനെ വെച്ചാണ് ഇത് വാങ്ങിയത്. എന്നിട്ട് എൻ്റെ ഓർമ്മയിൽ retired chief justice P T Raman Nair അദ്ദേഹം ഒരു കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു.
P T Raman Nair പി ടി രാമൻ നായർക്കൊരു പ്രത്യേകതയുണ്ട്.
ആ
മുമ്പ് ഈ I C എസ്സുകാർ ജഡ്ജിമാരാവുമല്ലോ, അങ്ങനെ അവസാനത്തെ KERALA ഹൈക്കോടതിയിലെ I C S കാരനായ ജഡ്ജിയാണ്.
ആ ഉവ്വ ഓ, അദ്ദേഹം I C S ആയിരുന്നു.
അതെ
ആ ശരി ശരി, ആ ശരിയാണ്. ഏകദേശം സ്വാതന്ത്ര്യം കിട്ടി ആ സമയത്താണല്ലോ ഇത്.
അതെ
അപ്പോൾ അദ്ദേഹം ഇത് അന്വേഷിച്ചിട്ട് ഇതിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. ഇ എം എസ് ആ റിപ്പോർട്ട് തള്ളി, ഭരണത്ത് വെച്ചു. ആ ഇത് അന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, ഈ ഇതില്ല, പൊതു താല്പര്യ ഹർജി എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല. അത് പിന്നീട് എൺപത്തഞ്ച് എൺപത്താറൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അഗ്രീവ്ഡ് പാർട്ടിക്ക് മാത്രമേ പോകാൻ പറ്റൂ. ഈ സർക്കാരിൻ്റെ അഴിമതിയിൽ അഗ്രീവ്ഡായത് ആരാണ്? എല്ലാ ജനങ്ങളും കൂടെയൊക്കെയാണ്. അപ്പോൾ അത് നടന്നില്ല, ഇത് ചെയ്തുകൊണ്ട് പോയി. അതിനും മുമ്പൊരു അഴിമതി നടന്നു. അതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. എസ് വി കൃഷ്ണസ്വാമി എന്ന് പറഞ്ഞിട്ട് കൃഷി വകുപ്പിലൊരു അഡ്വൈസറെ വെച്ചു. ഈ എസ് വി കൃഷ്ണസ്വാമി നമ്മളുടെ കെ മുൻഷി ഭക്ഷ്യ വളം മന്ത്രിയൊക്കെ ആയിരുന്നപ്പോൾ അന്ന് സെക്രട്ടറിയാണ് കേന്ദ്ര സർക്കാരിൽ. ഇങ്ങേരുടെ കൂടെ ഒരു സി ഡി എസ് സ്വാമി, അങ്ങനെ കീഴുദ്യോഗസ്ഥനും മറ്റുമാണ്. ഇവരൊക്കെ കൂടിയിട്ട് ഒരു വ്യവസായിയെ പറ്റിച്ചു. വളം ഇറക്കുമതി, അമേരിക്കയിൽ നിന്ന് വളം ഇറക്കുമതി, ഗ്രോ മോർ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അയാൾക്ക് ഓർഡർ കൊടുത്തില്ലെന്നോ അങ്ങനെ എന്തോ പരാതി. അയാളിതെല്ലാം കൂടെ കെ എം മുൻഷിക്ക് എഴുതി അങ്ങ് കൊടുത്തു. എൻ്റെ സാറേ, എന്നെ എൻ്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ, അന്ന് പതിനായിരം രൂപ വലിയ തുകയാണ്, പതിനായിരം രൂപ മേടിച്ച് എനിക്കൊരു ഉപകാരം ചെയ്തില്ല, അല്ലെങ്കിൽ പറഞ്ഞ ഉപകാരം ചെയ്തില്ല എന്ന്. കെ എം മുൻഷി ഗാന്ധിയനാണ്. സാറിനറിയാമല്ലോ, നമ്മുടെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കാനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷൻ കെ എം മുൻഷിയായിരുന്നു.
അതെ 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 നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതാണ്.
നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു.
ഭാരതീയ വിദ്യാഭവൻ
ഗാന്ധിജി കെ എം മുൻഷിയെ ഉപദേശിച്ചു, പത്ത് പൈസ സർക്കാരിൻ്റെ മേടിക്കരുത്, പബ്ലിക്കിൽ നിന്ന് ഡൊണേഷൻ എടുത്ത് വേണം സോമനാഥ ക്ഷേത്രം നിർമ്മിക്കാൻ, അല്ലെങ്കിൽ നാളെ സർക്കാർ കണക്ക് ചോദിക്കും, അവരുടെ കമ്മിറ്റിയിൽ ആളെ വയ്ക്കുന്നൊക്കെ പറയും, ശല്യമാണ്, ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പൊതുജനങ്ങൾ അങ്ങനെ ചെയ്ത കെ എം മുൻഷി ഈ കത്ത് കൊണ്ട് ഞെട്ടിപ്പോയിട്ട് അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിട്ടു.
മെഡിക്കൽ പബ്ലിക്കിൽ നിന്ന് മേടിക്കണം,
ഈ എസ് വൈ കൃഷ്ണസ്വാമി കുറ്റക്കാരനാണെന്ന് കണ്ട് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് പിന്നെ കയ്യോ കാലോ ഒക്കെ പിടിച്ചിട്ട് അത് ഇത് നിർബന്ധിത പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ചില്ലറ തുക പെൻഷൻ കൊടുത്ത് വിട്ടു. ഇയാളെ ഇ എം എസ് കൊണ്ടുവന്നിട്ട് ഇവിടെ അഡ്വൈസറായിട്ട് വെച്ചു. ഇവിടെയല്ല വെച്ചത്, അയാളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈ ആയിരിക്കും, വല്ലപ്പോഴും KERALA ത്തിൽ വരും. വന്നാൽ ഗസ്റ്റ് ഹൗസ്, കാറ്, അത് ഇത് മാത്രമല്ല, ഇങ്ങനെയുടെ അധികാരം എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറി മുതൽ താഴത്തേക്ക് ജില്ലാ കളക്ടർ വരെയുള്ള ആരെയും വിളിച്ചു വരുത്താനുള്ള അധികാരവും അയാൾക്കുണ്ട് കൃഷ്ണസ്വാമി.
വിളിച്ചു വരുത്താൻ.
ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയാമില്ല. ഇതൊക്കെ നിയമസഭയിൽ ഇവരെല്ലാം ഉന്നയിക്കുന്നുണ്ട്. പൊന്നറ ശ്രീധർ അടക്കം പറയുന്നുണ്ട്, ഇതെന്താ നടക്കുന്നത്, ആരെ ഇയാൾ, ഇയാൾക്ക് ഡിസിപ്ലിൻ ആക്ഷൻ എടുത്തതാണല്ലോ കേന്ദ്ര സർക്കാർ. അത് നിങ്ങൾ നിങ്ങൾ പറയുന്ന കൃഷ്ണസ്വാമി വേറെ, ഇ എം എസ് പറയുന്നത് നിങ്ങളുടെ സ്വപ്നത്തിൽ കണ്ട ഏതോ ആളിനെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്, ഈ ആളല്ല അതല്ല എന്ന് പച്ചയ്ക്ക് ഇ എം എസ് പറയുന്നു. ഇതൊക്കെ കമ്മീഷനല്ലേ?
ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പൊട്ടന്മാരാണെന്നുള്ള അർത്ഥത്തിൽ ഒരാൾ കൈ പൊക്കിയിട്ട് ഈ കൈകൾ ശുദ്ധമാണ്,
അവതാരങ്ങൾ പാടില്ല എന്നും പറഞ്ഞു. കാരണം എൻ്റെ കയ്യിലുണ്ട് ഏത് അവതാരങ്ങൾ സ്വന്തം
പുറമേ നിന്ന് അവതാരം വേണ്ട,
വേണ്ടെന്നാണ്. അതായത് ഈ നേരത്തെ പറഞ്ഞ അരി കുംഭകോണത്തിലെ പൈസ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് തെരഞ്ഞെടുപ്പ് ഫിനാൻസ് ചെയ്യാനായിട്ട് വലിയ തുകകൾ വേണം. അത് രണ്ട് രൂപ അമ്പത് പൈസ അങ്ങനെ പിരിച്ചാൽ ശരിയാവില്ല.
ഇല്ല.
ആന്ധ്ര അരികോണ കുംഭകോണത്തിലെ പണം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് അതിൻ്റെ പണം.
അതെ, ആന്ധ്രയിൽ ആന്ധ്രയിൽ അതെ.
കാരണം സുന്ദരയ്യ അവിടുന്ന് ഭാണ്ഡമൊക്കെ കിട്ടി, ഇനി ഡൽഹിയിലേക്ക് വരേണ്ടതില്ല, ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത് അവിടുന്ന്. പക്ഷെ ജനം തോൽപ്പിച്ചു കളഞ്ഞു.
അല്ല, അന്ന് അന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇത് തന്നെയാണ്.
എന്ത് ചെയ്യാൻ പറ്റും?
ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യാൻ പാർട്ടിക്ക് ഒരുപാട് കാശായി കടം കയറി.
അതെ
ആ കടം അടിയന്തരമായിട്ട് തിരിച്ചടയ്ക്കണം. അതിനാണ് ഈ ഇടപാട് നടത്തിയത്. കാരണം പി ടി രാമൻ നായർ അന്വേഷിച്ചപ്പോൾ ഈ അരിക്ഷാമം അന്ന് KERALA ത്തിലില്ല, ക്ഷാമം ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു
ക്ഷാമമുള്ളപ്പോൾ നെഹ്റുവും ഇവരൊക്കെ കൂടിയിട്ട് എമർജൻസി ആയിട്ട് കുറേ അരി അയച്ചു. തൽക്കാലം ഇവിടെ പിടിച്ചു നിൽക്കാമെന്നായി. അപ്പോഴാണ് ഇങ്ങേര് പോയി ആന്ധ്രയിൽ നിന്ന് അരി മേടിക്കുന്നത്. രാമൻ നായരുടെ കണ്ണ് അതിലുളക്കി. When there was sufficient rice, why did you brought it from Andhra?
Andhra.
ആ ചോദ്യത്തിനാണ് രാമൻ നായർ സഞ്ചരിച്ചപ്പോഴാണ് ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലാകുന്നത്. It was again rerouting of money for financing their debt. ഇതായിരുന്നു കള്ളത്തരം.
അതിന് മുമ്പൊരു വൈരം, പിന്നെ ട്രക്ക് കുംഭകോണം, അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സി പി എം അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നതിന് മുമ്പ് ചില അഴിമതി കേസുകൾ, ചില ആളുകൾക്കെതിരെ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
പക്ഷെ പാ
പിൻ പിന്നിലേക്ക് പോയാലും ഒരുപാടുണ്ടാകും സാർ.
ഒരുപാടുണ്ടാവും.
ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കൈകൾ ശുദ്ധമാണ്, ഇവിടെ കമ്മീഷൻ ഇല്ല എന്ന് പറയുമ്പോൾ അതത്ര ശുദ്ധവുമല്ല. ഇവിടെ കമ്മീഷനുണ്ട്, ഉണ്ടെന്ന് മാത്രമല്ല, പണ്ട് ഇങ്ങേരുടെ മുൻഗാമിയായിരുന്ന ഇ എം എസ് മുതൽ തുടങ്ങിയ പരിപാടിയാണ്.
അതെ,
രണ്ടാം ഇ എം എസ് സർക്കാരിൽ ഇ എം എസ് തന്നെ അഡ്മിറ്റ് ചെയ്ത കാര്യം സാറിന് ഓർമ്മയുണ്ടല്ലോ.
ആ അതായത് പല ആളുകളും മറന്നിട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഈ ഇടമലയാർ എന്ന് പറഞ്ഞിട്ടൊരു കേസ് ടി ജി ഓർക്കുന്നില്ലേ?
ആ ബാലകൃഷ്ണപിള്ള.
ആ അതെ. അങ്ങനെ കല്ലട, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല അഴിമതികളുടെയും പിന്നാലെ പോകുമ്പോൾ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സ്വകാര്യ കോൺട്രാക്ടർമാരൊക്കെ വരും. ആ ആ കരാറുകാരൊക്കെ കൂടിയാണ് ചില കെട്ടിടങ്ങളൊക്കെ
അല്ല, അത് അതിരിക്കട്ടെ സാർ. ഞാൻ പറയുന്നത് സ്പെസിഫിക്കായിട്ട് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഇ എം എസ് മന്ത്രിസഭ വീഴാൻ തന്നെ കാരണമായത് ഇതാണല്ലോ.
കാരണം. ആ
ഒന്ന്, ബി വെല്ലിംഗ്ടൻ്റെ അഴിമതി.
ടി വി തോമസിനെതിരെ
എം എൻ ഗോവിന്ദനായരും ടി വി തോമസും പ്രഥമ ദൃഷ്ട്യാ അഴിമതിക്കാരാണെന്ന് ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് നിയമസഭയിൽ പ്രസ പ്രസംഗിച്ചു.
നിയമസഭയിൽ പറഞ്ഞു. അതെ, ആ
അവർ മിനിസ്ട്രിയിലിരിക്കുക.
അതെ,
പക്ഷേ ഇവരെ പറ്റിയൊക്കെയുള്ള പരാതികൾ ഞാൻ പരിശോധിച്ചതിൽ ഗൗരവമാണെന്ന് തോന്നി. ബി വെല്ലിംഗ്ടൻ്റെ കഴിഞ്ഞു ഓൾറെഡി. ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ട് പേരുടെ പേരിലുള്ള അഴിമതി ആരോപണങ്ങൾ വളരെ ഗൗരവമാണെന്ന് കണ്ടു. അപ്പോൾ കരുണാകരൻ എണീറ്റ് ചോദിക്കുന്നുണ്ട്, അവരന്ന് കുറവല്ലേ ഉള്ളൂ, ഒമ്പത് പേരെ പറ്റുള്ളൂ കോൺഗ്രസ്സുകാർ.
ഒമ്പത് പേര്.
കരുണാകരൻ എണീറ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സി പി എം മന്ത്രിമാരെ പറ്റിയും ഞങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അത് പരിശോധിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇ എം എസ് മറുപടി പറയുന്നില്ല. അതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് പുള്ളി.
അതെ, അങ്ങനെയാ പോകുന്നത്.
ഒരു കാരണവശാലും സ്വന്തം ആൾക്കാരെ പറ്റി ഒരു അക്ഷരം അങ്ങനെ മിണ്ടുന്നില്ല. അതേസമയം സി പി ഐക്കിട്ട് പാരവെച്ചു.
ഉവ്വ്
അപ്പോഴാണ് അച്യുതമേനോൻ ക്ഷോഭിക്കുകയും സി പി എം മൊത്തം ക്ഷോഭിക്കുകയും, അല്ല സി പി ഐ കംപ്ലീറ്റ് ക്ഷോഭിച്ചിട്ട് ആ മന്ത്രിസഭ ഉരുട്ടിയിട്ട് എന്നിട്ട് കോൺഗ്രസിൻ്റെ സപ്പോർട്ടോടുകൂടി ഭരിക്കുന്നതൊക്കെ. അപ്പോൾ ഇവർക്ക് അഴിമതിയുടെ വലിയൊരു ചരിത്രമുണ്ട്.
ഉണ്ട്.
ഒന്നാം ഇ എം എസ് സർക്കാർ, രണ്ടാം ഇ എം എസ് സർക്കാർ, പിന്നീട് വന്ന സർക്കാരുകൾ എല്ലാം. നയനാർ ആണെങ്കിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹം ശുദ്ധനായിരുന്നു എല്ലാവരും പറയും. എന്താ ഈ വ്യക്തിപരമായി ശുദ്ധനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു, കമ്മീഷൻ കൈമാറുന്നു, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ആളിനെ വ്യക്തിപരമായി ശുദ്ധനാണെന്ന് വേണമെങ്കിൽ വിളിക്കാം.
അല്ല, ആ സർക്കാരിലൊന്നിൻ്റെ ഉപോൽപ്പന്നമാണല്ലോ ലാവ്ലിൻ കേസ്.
അതെ,
അതായത് ബൊഫോഴ്സ് അഴിമതി ഭയങ്കരമാണെന്ന് നമ്മൾ പറയാറില്ലേ, അതിനേക്കാൾ വലുതല്ലേ ലാവ്ലിൻ തുക വെച്ച് നോക്കുമ്പോൾ.
അല്ല, പക്ഷെ അതിൽ എല്ലാവരും പറയുന്നത് ലാവ്ലിൻ എന്തു വാങ്ങിക്കോട്ടെ, അത് വൈദ്യുതി മന്ത്രി പിണറായി വിജയൻ ചെയ്ത കാര്യമാണ്. നയനാരുടെ കൈകൾ ശുദ്ധമാണ്. നയനാർ അതൊന്നും അറിഞ്ഞിട്ടില്ല, പാവം, ഒന്നും അറിഞ്ഞില്ല. പക്ഷേ വി ബി ചെറിയാൻ അന്ന് എഴുതി, മംഗളം പത്രത്തിൽ എഴുതി, ഈ കാശ് വന്നിട്ടുണ്ട്, ഇത് മിനിറ്റ് ചെയ്തു പാർട്ടിയിൽ ഇത്ര കോടി രൂപ വന്നു എന്ന് പറഞ്ഞിട്ട് E M S Namboodiripad, Chadayan Govindan, Achuthanandan, Pinarayi Vijayan, ഈ നാല് പേര് ഒപ്പിട്ട മിനിറ്റ്സ് ഉണ്ട്, ഇത്ര കോടി രൂപ വന്നു പാർട്ടിയിലേക്ക് വന്നു. അതിൽ പിണറായി വിജയൻ എത്ര എടുത്തു എന്നൊന്നും വി ബി ചെറിയാൻ പറയുന്നില്ല. ഈ ലേഖനത്തിൽ വി ബി ചെറിയാൻ പറയുന്നുണ്ട്. പിൽക്കാലത്ത് വി ബി ചെറിയാൻ ഇതൊന്നും നിഷേധിച്ചൊന്നുമില്ല. പക്ഷേ ഒരല്പം പാർട്ടിയുമായിട്ട് അടുക്കുകയും ഒരു മൂന്ന് ലക്കം ദേശാഭിമാനിയിൽ വലിയ ലേഖനം എഴുതുകയും ചെയ്തു. അദ്ദേഹത്തിന് ഈ തൊഴിലാളി വർഗ സർവാധിപത്യത്തെ പറ്റിയൊക്കെ വലിയ വാചാലമായിട്ട് സംസാരിക്കാൻ സൈദ്ധാന്തികനാണ് ഇദ്ദേഹം.
അതെ അതെ, സൈദ്ധാന്തികമായിട്ട്
ലേഖനമൊക്കെ എഴുതി പാവം അല്പം ഇമ്മച്വർ ഡെത്തായിപ്പോയി, നേരത്തെ മരിച്ചുപോയി. അല്ലെങ്കിൽ അദ്ദേഹം തിരിച്ച് പാർട്ടിയിൽ വന്നേനെ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ലാവ്ലിൻ കേസും ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാത്തൊരു കേസൊന്നുമല്ല.
അല്ല
ഈ പാർട്ടിയുടെ മിനിറ്റ്സ് ഒക്കെ കണ്ടെടുത്തു കഴിഞ്ഞാൽ
എന്ന് മാത്രമല്ല, ഈ നായനാരെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടെന്ന് ടി ജി പറഞ്ഞില്ലേ, തലശ്ശേരി നിന്നാണ് അന്ന് അദ്ദേഹം എം എൽ എ ആകുന്നത്. ഏഹ് ഒരു ഉപതെരഞ്ഞെടുപ്പിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
ആ
എന്നുവെച്ചാൽ അന്ന് ഈ സുശീല ഗോപാലൻ മന്ത്രിയാകും എന്നൊക്കെയുള്ളൊരു സ്ഥിതിയുണ്ടായിരുന്നു.
ആ അതെ, മുഖ്യമന്ത്രിയാകും. അപ്പോൾ രണ്ട് വോട്ടിന് തെരഞ്ഞെടുപ്പ് നടന്ന് രണ്ട് വോട്ടിന് തോൽപ്പിച്ചു സുശീലയെ സംസ്ഥാന കമ്മിറ്റി.
ഗൗരി ഗൗരിയം അതെ അതെ. അപ്പോൾ അപ്പോൾ പിന്നെ ഇദ്ദേഹം അന്ന് എം എൽ എ അല്ല, അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടേ?
അത് അതിന് അതിനെപ്പറ്റി എനിക്കൊരു ഓർമ്മയും കൂടി പറഞ്ഞേക്കാം. അതായത് അന്ന് ഞാൻ നായനാരെ വീട്ടിൽ കാണുന്നുണ്ട് ഈ രണ്ട് വോട്ടിന് സുശീല ഗോപാലനെ തോൽപ്പിച്ച ശേഷം. അപ്പോൾ ഞാൻ ഈ വിവരം നമുക്കറിയാം രണ്ടാണെന്നൊക്കെ. അപ്പോൾ എത്ര വോട്ടായിരുന്നു സഖാവേ എന്ന് ഞാൻ ചോദിച്ചു. രണ്ട് വോട്ടായിരുന്നല്ലേ? ആ അതെ, പക്ഷെ അത് നീ ഒരു അര ഡസനോ മറ്റോ എഴുതിക്കോ, കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നാണെന്നോ മറ്റോ ഒക്കെ ആളുകൾ വിചാരിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അര ഡസൻ എന്ന് എഴുതി. ബാക്കി എല്ലാ പത്രത്തിലും രാവിലെ രണ്ട് വോട്ടെന്ന് കറക്റ്റായിട്ട് ഉണ്ട്. പിന്നീട് ആ ഭാഗം ഈ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാതായി. നമുക്ക് കിട്ടുന്ന വിവരം മര്യാദക്ക് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഈ തലശ്ശേരിയിലാണ് ഈ ക്യാൻസർ സെൻ്ററിനെ ലാവലിൻ്റെ സഹായം കൊടുക്കാമെന്ന് പറയുന്നത്.
സെൻട്രൽ. അതെ അതെ
അതാണ് ഈ പ്രിപ്പോസ്റ്ററസ് എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് കഥയൊക്കെ വന്നത്. കാരണം നൂറ് കോടി രൂപയുടെ ഒരു ക്യാൻസർ സെൻറ്റർ ഈ ഡീലിലെ കുഴപ്പണം ആയിട്ട് കുഴ അല്ലെങ്കിൽ കുഴപ്പണത്തിന് പകരം ഒരു ക്യാൻസർ സെൻറ്റർ എങ്ങനെയാണ് പണിത് തരുന്നത്? വളരെ വിചിത്രമായൊരു സംഭവമാണ്.
അതെ അതെ അതെ
അത് നായനാരുടെ മണ്ഡലത്തിലാണ് അത് വരുന്നത്. ഏ അപ്പം ഇതിൻ്റെ ക്വിഡ് പ്രോക്കോ ആണ് അല്ലേ എന്ന് നായനാരെയും കൂടി ബോധ്യപ്പെടുത്തിയിട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ പാലായിൽ വരണം എന്ന് മാണിക്ക് തോന്നുന്നു, ഗുജറാത്തിൽ വരണമെന്ന് മോ
അല്ല, അത് സാറേ, അന്ന് തന്നെ ഈ ചോദ്യം ഒരുപാട് പേര് ഉന്നയിച്ചതാണ്. എങ്ങനെയാണ് ഒരു ജലവൈദ്യുത പദ്ധതിയുടെ കോൺട്രാക്ടർ ക്യാൻസർ സെൻറ്റർ പണിഞ്ഞു തരുന്നത്? അതൊരു ഒരു ചോദ്യമാണല്ലോ.
ആ
ഈ വി കെ എൻ പറയുന്ന പോലെ പ്രതിഫലം നെല്ലായോ പണമായോ തേങ്ങയായോ മതി എന്ന് പറയുന്ന മാതിരി കൈക്കൂലി ആശുപത്രിയായിട്ട് കിട്ടിയാലും മതി എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ എന്തൊക്കെയോ ഗുലുമാലകളുണ്ട്. പക്ഷേ it became so complicated that finally ഇയാൾ ലോവർ കോർട്ടിൽ ഊരി, ഹൈക്കോടതിയിൽ ഊരി പിണറായി വിജയൻ ലാവ്ലിൻ കേസ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയി.
അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതി അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്താണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ മക്കളൊക്കെ ബിസിനസ്സിലൊക്കെയാണ്. കാനഡയുമായിട്ട് ധാരാളം ബന്ധം ഏ ഒരു സിഖുകാരെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഉണ്ട് താനും. എവിടെ ലാവലിൻ്റെ ആസ്ഥാനമൊക്കെ കിടക്കുന്ന പ്രദേശങ്ങളാണല്ലോ ഇത്.
അതെ,
അപ്പോൾ
എൻ്റെ ദൈവമേ, അങ്ങനെ ഒരു കണക്ഷൻ ശരിയാണ്. കാനഡ സിഖുകാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം.
ആ
ഏറ്റവും അധികം സിഖുകാർ മൈഗ്രേറ്റ് ചെയ്യുന്നത് ഇംഗ്ലണ്ടിലേക്കും കാനഡയിലേക്കുമാണ്.
ആ
അവിടെയാണ് അവരുടെ ഈ മറ്റേ ഖാലിസ്ഥാൻവാദികൾ ഇവരുടെയൊക്കെ കേന്ദ്ര.
ആ ഏതോ ഏതോ വല്ലാത്ത പ്രതിസന്ധി വന്നപ്പോൾ ഡൽഹിയിലെ ഈ അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന ആള് വിമാനം ഇറങ്ങിയിട്ട് നേരെ സുർജിത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എനിക്കെതിരെ വലിയ കളിയൊന്നും കളിക്കരുത്, ഞാൻ മക്കളുടെ കാര്യം കൂടി പറയും എന്ന് പറയാനായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
മക്കളുടെ കാര്യം എന്താ സാർ?
അല്ല, മക്കള് മക്കൾക്ക് ഈ ലാവ്ലിനുമായിട്ടൊക്കെ വല്ല അടുപ്പോ ബന്ധമോ ആ വഴിക്കൊക്കെ വന്നതാണെങ്കിലോ?
സുർജിത്തിൻ്റെ മക്കൾക്കോ?
ആ പാർട്ടി അറിഞ്ഞ് ചെയ്താണെന്നല്ലേ ടി ജി പറഞ്ഞത്. അല്ല, ഞാനൊരു റൂട്ടും കൂടി പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ തീർത്താലും തീരാത്ത പ്രശ്നമായിട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്.
പാർട്ടി അറിഞ്ഞിട്ട് ചെയ്താന്നല്ലേ പറഞ്ഞത്.
അതെ അതെ, പാർട്ടി അറിഞ്ഞിട്ട് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞതല്ല. വി ബി ചെറിയാൻ എഴുതി മംഗളം പത്രം പ്രസിദ്ധീകരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല.
ഞാനൊരു കനേഡിയൻ കനേഡിയൻ കണക്ഷൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ അപ്പോൾ വി ബി ചെറിയാൻ ഈ പാർട്ടിയുടെ സെറ്റപ്പ് ആളുകളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു.
ഏ
ഒരു ഏരിയ കമ്മിറ്റിയിലൊരു സഖാവ് ഗർഭിണിയായി. അവർ കമ്മിറ്റിയിൽ പറഞ്ഞു, ഈ കമ്മിറ്റിയിലിരിക്കുന്ന ഇന്ന സഖാവാണ് ഇതിന് ഉത്തരവാദി. കമ്മിറ്റി തീരുമാനിച്ചു നിങ്ങൾ ഗർഭിണിയല്ല, അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കരുത്, താക്കീത് കൊടുത്തു. താക്കീതൊക്കെ കൊടുത്തെങ്കിലും പത്ത് മാസം കഴിഞ്ഞപ്പോൾ ഒമ്പത് മാസമായപ്പോൾ ഈ സ്ത്രീ പ്രസവിച്ചു. പാർട്ടി താക്കീത് ഗർഭത്തിന് ബാധകമല്ല. പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പാർട്ടി കമ്മിറ്റി കൂടി ക്ഷോഭിച്ച ആൾക്കാരെ സംബന്ധിച്ച് പാർട്ടി തീരുമാനം ലംഘിച്ചതിന് ഈ സ്ത്രീക്കെതിരെ നടപടിയെടുക്കാനും അവരെ പുറത്താക്കാനും തീരുമാനിച്ചു. ഇത് വി ബി ചെറിയാൻ പറഞ്ഞതാണ്. ഇപ്പോഴും ആ വീഡിയോ എവിടെയൊക്കെ ഉണ്ട്. ഞാൻ ഇതാണ് പാർട്ടിയുടെ സെറ്റപ്പ്. അഴിമതി ഇല്ല, കൈകൾ ശുദ്ധമാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഗോവിന്ദനോട് ചോദിക്കും, ഗോവിന്ദൻ പറയും മുഖ്യമന്ത്രി പറഞ്ഞില്ലേ അഴിമതിയില്ല എന്ന്, പിന്നെന്താ? ബാലനോട് ചോദിച്ചാൽ ബാലൻ പൊട്ടിത്തെറിക്കും, മുഖ്യമന്ത്രി പറഞ്ഞില്ലേടോ അഴിമതിയില്ല എന്ന്, പിന്നെ എന്താ വേണ്ടത്?
ബാലൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ പ്രതിരോധിക്കാൻ തോന്നുന്നു.
ആ
പക്ഷേ ഈ വീണമോളുടെ കാര്യത്തിൽ ഇപ്പോൾ ബാലൻ രംഗത്തില്ല താനും.
ആ കൂടുതൽ വായടിക്കണ്ടെന്ന് പറഞ്ഞു കാണും.
ഓ, അങ്ങനെയും പറഞ്ഞ് കുഴപ്പത്തിലാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
കാരണം ഈ പറഞ്ഞു പറഞ്ഞ് കുഴപ്പത്തിലാക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ബാലൻ എനിക്ക് തോന്നുന്നത് പ്രായേണ ഇവരുടെ കൂട്ടത്തിൽ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഈ നിഷ്കളങ്കന്മാർ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓർക്കാതെ സത്യം പുറത്തു വരും. അതുകൊണ്ട്
എനിക്ക് തോന്നുന്നത് ഈ തുടർ ഭരണം ഇത്ര നാറാനുള്ളൊരു കാര്യം ഏത് ഈ അവതാരങ്ങളെ കൊണ്ടും, അതായത് മുമ്പ് ബംഗാളിൽ നിന്ന് പിരിക്കാൻ പറ്റുമായിരുന്നല്ലോ. ഏ ഡൽഹിയിൽ പാർട്ടി നടത്തി കൊണ്ടുപോകാനും ആ കേന്ദ്രം നടത്തി കൊണ്ടുപോകാനും ഒക്കെ പൈസയൊക്കെ വേണ്ടേ അന്നന്നത്തെ ഭക്ഷണത്തിനുമൊക്കെ.
അതെ,
അപ്പം മുമ്പ് ബംഗാളിൽ നിന്നൊരു വിഹിതം കിട്ടുമായിരുന്നു, ഇപ്പം ബംഗാളിൽ നിന്ന് കിട്ടില്ലല്ലോ.
കിട്ടില്ല.
ബംഗാളിലും പോലും പാർട്ടി നടത്താനായിട്ട് ഇപ്പം ഇവിടുന്ന് കൊടുക്കണ്ടേ പണം, ചെറിയ തുകയൊന്നും പോരല്ലോ.
അതെ അതെ,
ആ ഒരു ദുര്യോഗം കൂടി നമ്മൾ കണക്കിലെടുക്കണം എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ വളരെ ദാരിദ്ര്യമാണ് പിണറായി വിജയൻ.
അതാണ് പാർട്ടിയുടെ ദാരിദ്ര്യത്തിന് അദ്ദേഹം കൈയച്ച് സഹായിക്കേണ്ടതുണ്ട്.
അപ്പോൾ പിന്നെ സഹായിക്കണമെന്ന്
ആ ഒരു ഗതികേടും കൂടി ഉണ്ട് അദ്ദേഹത്തിന്.
അതിന് ഗതികേടെന്നല്ല, ചരിത്രപരമായ കടമ എന്നാണ് അതിന് പറയാറുള്ളത്.
അതാണ് അതാണ് മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടി എന്നാണ് പറയുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.